ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നെത്തൽ നെത്തോലി എന്നൊക്കെ പറയുന്നൊരു മീനില്ലേ, അത് അച്ചാറിടുന്ന കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പം കുറച്ച് നെത്തോലി ഇന്ന് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി വെട്ടി വൃത്തിയാക്കി കുറച്ച് ഉപ്പിട്ടിട്ട് അതൊന്ന് വെള്ളമൊക്കെ വാലാനൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം മത്തിക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം പോയപ്പോൾ കിട്ടിയത് നെത്തോലിയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ഇട്ട് വെച്ചു. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വാർന്ന് കിട്ടിയേ. അപ്പോൾ അതിനകത്തേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കാൻ പാകത്തിനൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു, മസാല ഒന്നൊക്കെ പിടിക്കാൻ വേണ്ടി. ആ സമയത്തേക്ക് അതിനുള്ളൊരു മസാല കൂട്ടുണ്ടാക്കാം. പിന്നെ ഒരു കുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അത് നന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഒരു ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തട്ട് കറിവേപ്പിലയും കൂടെ കൂട്ടിച്ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനത് ഒന്ന് വറുത്ത് കോരിയും എടുത്തു, കോരി മാറ്റി വെച്ചു. ഇനി ആ എണ്ണയ്ക്കകത്ത് തന്നെ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന നെത്തിലെടുത്ത് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കുറച്ച് വീതം എണ്ണ ഒഴിച്ച് കുറേശ്ശെ എടുത്താണ് ഫ്രൈ ആക്കിയത്, അല്ലെങ്കിൽ വേസ്റ്റായി പോവില്ല. അതുകൊണ്ട് ഇതാ ഇപ്പോൾ ഒരുവിധം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് കോരി മാറ്റി വീണ്ടും ഇട്ടു. അങ്ങനെ മുഴുവൻ നെത്തലും ഒന്ന് ഞാൻ ഫ്രൈ ആക്കിയെടുത്തു. ഇനി ആ വറുത്ത എണ്ണയ്ക്കകത്തേക്ക് തന്നെ കുറച്ച് അതിനാവശ്യത്തിനുള്ള മസാലയ്ക്ക് ആവശ്യമുള്ള കാശ്മീരി മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് കുറച്ചൊന്ന് ഫ്രൈ ആയി. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തു പാകത്തിന്, മസാലയ്ക്ക് പാകത്തിനുള്ള ഉപ്പാണ് ചേർത്തത്. പിന്നെ ഇതാ വറുത്ത് വെച്ച് നെത്തലെടുത്ത് ഞാൻ അതിനകത്തേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി ഇട്ടു.
എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പൂണും കൊണ്ട്, പൊടിഞ്ഞൊന്നും പോയില്ല, ഒരു നന്നായിട്ട് വറുത്തായതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്തു. ഈ അച്ചാർ രണ്ട് ദിവസം കഴിയുമ്പം കൂട്ടാനാണ് കേട്ടോ ടേസ്റ്റ്. ഉപ്പും പുളിയെല്ലാം പിടിച്ച് കഴിയുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് സ്റ്റൗ ഒന്ന് ഓഫാക്കാം. പിന്നെ സ്റ്റൗ ഓഫാക്കി കഴിഞ്ഞ് ഞാൻ ഒരു അര സ്പൂൺ കായപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനി അതാ തണുത്ത് കഴിഞ്ഞു. തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റി. എല്ലാം ബൗളിലോട്ട് മാറ്റി കഴിഞ്ഞ ശേഷം ഇനിയിപ്പോൾ ചേർക്കാനുള്ളത് വിനാഗിരിയാണ് കേട്ടോ. അതിന് പാകത്തിന് ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നത്തലിന് പുളി പിടിക്കാനുള്ള വിനാഗിരിയും ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി. ഇത്രയുള്ള വീഡിയോ. നെത്തലച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റിയാണ്. രണ്ട് ദിവസം കഴിഞ്ഞാലാണ് കൂടുതൽ ടേസ്റ്റ് ആകുക കേട്ടോ. ഉപ്പും പുളിയൊക്കെ വേണമെങ്കിൽ അന്നേരം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.